പഠിക്കുന്ന കാലത്ത് 3 കൊല്ലം ഒന്ന് കരഞ്ഞാ മറ്റതും കരയും, ഒന്നിന് പനിച്ചാ മറ്റേനും പനിക്കും. ശരിക്കും ടിൻസിനെ പോലായിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോ തെന്നി തെന്നി രണ്ടും വെവ്വേറെ വഴിക്ക് പോയി എന്നുള്ള സത്യം. ഓസിന്റെ ആശാനായിരുന്നു അപ്പോഴെല്ലാം. സോപ്പ് മുതൽ കഞ്ചാവ് ബീഡി വരെ.
എടോ താനേ ഈ ലോങ് പാസ് സീക്രട്സ് ഒക്കെ എതിർപക്ഷത്തിന് കൈമാറിയാൽ എങ്ങനെ?
അതെന്താ എതിർപക്ഷം? കർത്താവ് യോജിപ്പിച്ചവര് എന്നല്ലേ പറയാ നിങ്ങളിതില്. അപ്പോ ഐക്യമുന്നണിയല്ലേ?
താനിപ്പോഴും ഏകവചനം?
ആ, അസലായിട്ടുണ്ട്. ആരാ പ്രിപ്പറേഷനൊക്കെ? സെൽഫ്?
അതെ.
അതെ അതെ. എടാ സുഗത, വെറുതെ ഡമ്പടിക്കുക, ഒക്കെ ത്രേസ്യാമ്മയുടെ ഏർപ്പാടാ. എവള് വെച്ചാ ഒന്നിന് ഉപ്പുണ്ടേ മുള ഉണ്ടാവത്തില്ല, മുള ഉണ്ടേ ഉപ്പ് ഉണ്ടാവത്തില്ല.
സാരമില്ല ആലീസേ, ഇത് എല്ലാ ഭർത്താക്കന്മാരും പറയാറുള്ള സ്ഥിരം നുണയാ.
ആ.